Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ശരിക്ക് lipstick അപ്ലൈ ചെയ്യുക, lipstick ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ് ഞാൻ ചാനലിൽ ഇടണതെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിന്റെ മുന്നേ അതിനു മുന്നേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കളേഴ്സ് കളറും ഓരോ സ്കിൻ ടോണും പിന്നെ ഓരോ അണ്ടർ ടോണും ആണ് അല്ലേ. അപ്പൊ അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ lipstick സെലക്ട് ചെയ്യണമെങ്കിൽ. അപ്പൊ നമ്മൾ ഓടിപ്പോയിട്ട് ഏതെങ്കിലും ഒരു ഷെയ്ഡ് മേടിച്ചിട്ട് ഇത് ചേരില്ലല്ലോ എന്ന് പറഞ്ഞേക്കാൾ നല്ലത് നമ്മൾ നന്നായിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മൾ സ്കിൻ ടോണിനനുസരിച്ചുള്ള ഒരാളെ കണ്ടുപിടിച്ചിട്ട് അവർ ഏത് ഷെയ്ഡാണോ യൂസ് ചെയ്യുന്നത് അതൊന്ന് ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ ഏകദേശം ഒരു മാച്ച് ആയിട്ടുള്ള ഷെയ്ഡൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു ഫെയർ ആയിട്ടുള്ള ഒരാള് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു lipstick ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക്, ഞാനിപ്പോ ഒരു ഡസ്കി സ്കിൻ ടോൺ ആണ്, ഞാനത് പോയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഭംഗി ഉണ്ടാവില്ല ചിലപ്പോ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ lipstick മേടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പൈസ ഇങ്ങനെ പോയിക്കോ, അല്ലെങ്കിൽ പിന്നെ ലിപ്സ്റ്റിക്സ് ട്രൈ ചെയ്യാൻ ഇഷ്ടമാവണം. പൈസ പോയാലും കുഴപ്പമില്ല, ട്രൈ ചെയ്യാൻ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് lipstick മേടിച്ചു കൂട്ടാ എന്നുള്ള അങ്ങനെ ഒരു മൈൻഡ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇതെല്ലാം നമുക്ക് lipstick ഓരോ lipstick മേടിക്കുമ്പോഴും നമ്മൾ ഞാൻ ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഒരു lipstick കുറെ പൈസ കൂട്ടി വെച്ച് കൂട്ടി മേടിക്കുന്ന lipstick ആണ്. ഇപ്പൊ lipstick നമ്മളെ ഒരു ലിപ്പിൽ ഇടണോണ്ട് തന്നെ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മാത്രം മേടിക്കുക. ഏതെങ്കിലും ഒരു ബ്രാൻഡ് മേടിക്കരുത്, നല്ല ബ്രാൻഡ് മാത്രം മേടിക്കുക കേട്ടോ. lipstick മേടിക്കുമ്പോൾ lipstick, ഫൗണ്ടേഷൻ, നമ്മുടെ ഫേസിലിടാനുള്ള എന്ത് സാധനമാണെങ്കിലും സ്കിന്നിലിടാനുള്ള എന്ത് സാധനമാണെങ്കിലും നമ്മൾ ബ്രാൻഡ് ബ്രാൻഡ് നല്ല ബ്രാൻഡ് മാത്രം മേടിച്ചിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും വേണ്ട ഒരു സാധനമാണ് dark lip liner, brown lip liner എന്ന് പറയുന്നത്. ഒരു ഡാർക്ക് ബ്രൗണും ബ്രൗൺ ലിപ് ലൈനറും ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ചിലപ്പോൾ ചേരൂലെങ്കിൽ പോലും അത് നമുക്ക് ഈ ബ്രൗൺ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് ആക്കാൻ ചില lipstick കൊണ്ട് പറ്റും. അപ്പൊ അത്രക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഡാർക്ക് ലിപ് ലൈനർ എന്ന് പറയുന്നത്, അതായത് ബ്രൗൺ ലിപ് ലൈനർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് എല്ലാവരുടെ വേണ്ട ഒരു സാധനമാണ്. പിന്നെ ഭയങ്കര ഫെയർ ആയിട്ടുള്ള ആൾക്കാർ ന്യൂഡ് നമ്മൾ ഡാർക്ക് ഷെയ്ഡ്സിന് ചേരില്ല കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാർ ന്യൂഡ് ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്കും ചേരില്ല. അപ്പോൾ ഈ ഫെയർ ആയിട്ടുള്ള ആൾക്കാർ ന്യൂഡ് പോയിട്ട് ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാർ എടുത്താല്, ഭയങ്കര ഡസ്കി ആയിട്ടുള്ള ആൾക്കാർ എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര വാഷ് ഔട്ട് ആവും. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് ചിലപ്പോൾ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് പോലും നമ്മുടെ സ്കിൻ ടോണിന് അനുസരിച്ച് ആക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്.
ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാല് നമ്മൾ ട്രൈ നേരിട്ട് പോയിട്ട് ട്രൈ ട്രയൽ ചെയ്തിട്ട് മേടിക്കാം. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ നമ്മുടെ സ്കിൻ ടോണുള്ള ആൾക്കാരെ കണ്ടിട്ട് അവരേത് ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത് അങ്ങനെ സെർച്ച് ചെയ്തിട്ട് മേടിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഒരു ഡസ്കി ടു ഡീപ് സ്കിൻ ടോണിന്റെ ന്യൂഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ന്യൂഡ്സ് ആവും. ചിലപ്പോ ഈ ഒരു എന്താ പറയാ ഒരു ഒരു പിങ്ക് കളറ്, ഒരു ഓറഞ്ചിഷ് പിങ്ക്, ഒരു അങ്ങനത്തെ ഒരു ഷെയ്ഡ്സ് ഒന്നും ചിലപ്പോ ഡസ്കി ടു ഡീപ് സ്കിൻ ടോണിന് ന്യൂഡായിട്ട് കിട്ടണമെന്നില്ല. ഇപ്പൊ ഞാനിവിടെ എവിടെയെങ്കിലും ഒരു ഒരു ഫോട്ടോ കൊടുക്കാം കേട്ടോ, അതുപോലത്തെ ഷെയ്ഡ് ന്യൂഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഡസ്കി ടു ഡീപ് സ്കിന്നിന് അങ്ങനത്തെ ഒരു ന്യൂഡ് കിട്ടൂല. അപ്പോ നമ്മുടെ ന്യൂഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡ്സ് ആവും, കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആവും നമ്മുടെ ന്യൂഡ് എന്ന് പറയുന്നത്. ഇതുപോലത്തെ അവരുടെ ന്യൂഡ്സ്, അതായത് ഫെയർ സ്കിൻ ടോണിന്റെ ന്യൂഡ്സ് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വാഷ് ഔട്ട് ആയി നിൽക്കും. ഇനി വാഷ് ഔട്ട് എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ ഒരു ഡെമോ കാണിച്ചു തരാം. ഇത് മേബലിന്റെ ഒരു ന്യൂഡ് ന്യൂആൻസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ളൊരു ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ന്യൂഡായിട്ട് എല്ലാവർക്കും വർക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു lipstick ആണിത്. ഞാനിത് ഫസ്റ്റ് ടൈം മേടിച്ചിട്ടുള്ള lipstick ആണ് കേട്ടോ. ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇട്ടാൽ ഇട്ടിട്ടില്ലാത്ത പോലെയാണ് ഇത് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു lipstick ആണിത്. പക്ഷെ മേടിച്ചപ്പോൾ ഭയങ്കര ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഞാൻ ഇവിടെ കാ ഇവിടെ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത്. കയ്യിലിട്ടാൽ തന്നെ മനസ്സിലുണ്ടാവും മനസ്സിലാവണുണ്ടാവും ഇത് എനിക്ക് ഭയങ്കരമായിട്ട് വാഷ് ഔട്ട് ആവുന്ന ഒരു ഷെയ്ഡാണെന്ന് കേട്ടാ. ഇത് ഞാൻ ലിപ്പിലിട്ട് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു ഷെയ്ഡ് ഉണ്ടോ, ഇപ്പൊ ഇതെനിക്ക് അത്യാവശ്യം ന്യൂഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. ഞാൻ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കും ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്കും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് വൈപ്പ് ചെയ്ത് കളയട്ടെ. ഞാനിത് ലിപ്പിലിട്ട് കാണിച്ചു തരാം. വാഷ് ഔട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. കണ്ടാ, ഇതാണ് വാഷ് ഔട്ട് എന്ന് പറഞ്ഞാല്. ഇപ്പൊ എന്റെ സ്കിൻ സ്കിൻ കളർ ഏതാ, ചുണ്ട് ഏതാ, എവിടെയാണ് ഇതിന്റെ ഒരു ഈ ലിപ്പും സ്കിന്നും തമ്മിലുള്ള ഒരു ആ ഒരു ലൈൻ വരുന്നത് ഒന്നും മനസ്സിലാവണില്ല അല്ലെ. നമുക്ക് എന്താ എന്തോ ഒരു പൊള്ളി പോലെ ചുണ്ടുണ്ടോന്ന് പോലും മനസ്സിലാവണില്ല. അപ്പൊ ഇങ്ങനെയാണ് എന്താ പറയാ വാഷ് ഔട്ട് ആവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതാണ് വാഷ് ഔട്ട് ആവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത് നമ്മള് lipstick ഒക്കെ ഇടുന്ന എന്തിനാ, നമുക്കൊരു പ്രത്യേക ഭംഗി വരാന്, അല്ലെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഭംഗിക്കല്ലേ നമ്മൾ ഇടുന്നത് lipstick എന്നൊക്കെ പറയണത്. അപ്പൊ അപ്പൊ ഇത് ഇങ്ങനെയാണെങ്കിലോ, അപ്പൊ lipstick മേടിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാ ലിപ്സ്റ്റിക്കും നമുക്ക് ചേർന്നോളണമെന്നില്ല. അപ്പൊ ഇങ്ങനെയാണ് വാഷ് ഔട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ lipstick ഇട്ടു എന്ന് വിചാരിച്ചിട്ട് എല്ലാ ലിപ്സ്റ്റിക്കും നമുക്ക് ചേരില്ല. അപ്പൊ ഇത് ഭയങ്കര ഫെയർ ആയിട്ടുള്ള ആൾക്കാരാ, ഇത് ചിലപ്പോ ഭയങ്കരമായിട്ട് ന്യൂഡായിട്ട് ചേർന്നു എന്ന് വരും. അപ്പൊ ഇത് എന്റെ സ്കിൻ ടോണിന് ചേരാത്ത പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ഇത് അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം മേടിക്കാന്. അപ്പൊ ഞാൻ ഇത് ആദ്യം ഒന്ന് വൈപ്പ് ചെയ്ത് കളയട്ടെ, എനിക്ക് തന്നെ കണ്ടിട്ട് എന്തോ പോലെ. ഈ ഒരു lipstick എനിക്ക് ഒരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് പോലും ഓക്കെ ആക്കാൻ പറ്റാത്തൊരു ലിപ് lipstick ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് എനിക്ക് ഇതിങ്ങനെയാണെന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര, ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തിട്ട് മേടിച്ചിട്ടുള്ളൊരു ഒരു ഒരു lipstick ആയിരുന്നു. അപ്പൊ എനിക്കപ്പോ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ആയി. പിന്നെ പിന്നെ ഞാൻ ഇതുപോലെ മേടിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ യൂട്യൂബൊക്കെ നോക്കി റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് മേടിക്കാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് ചാനൽ നോക്കി നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഒരുപാട് ലിപ്സ്റ്റിക്സിന്റെ റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പോ നിങ്ങൾ ഇനിയിപ്പോ അങ്ങനെയല്ല റിവ്യൂസ് നോക്കാതെ മേടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡാർക്ക് ഷെയ്ഡ്സ് കുറച്ച് എന്താ പറയാ ഒരു ഡസ്കി ടു ഡീപ്പ് ആൾക്കാരാണെങ്കിൽ കുറച്ച് ഡാർക്ക് ആ ഒരു ഇതിലുള്ള കാറ്റഗറിയിലുള്ള ഷെയ്ഡ്സ് മേടിക്കാൻ നോക്കുക. അതല്ല കുറച്ചൊരു മീഡിയം ടു ഫെയർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ഈ ഈ ഒരു ഭാഗത്തേക്ക് പോന്നാലും വലിയ കുഴപ്പമുണ്ടാവൂല കേട്ടോ. എന്തായാലും നമുക്ക് ചേരണ അല്ലെങ്കിൽ ചേരുന്ന നമുക്ക് തോന്നണ, നമുക്കന്നെ കണ്ണാടി നോക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണ്, ഇത് കുഴപ്പമില്ല എന്ന് തോന്നുന്ന ലിപ്സ്റ്റിക്സ് മാത്രം ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി എങ്ങനെയാണ് lipstick ഇടാന്ന് ശരിയായിട്ട് ഇടാന്നും കൂടെ നോക്കാം. അപ്പൊ ഞാൻ ആദ്യം ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു രണ്ട് ഈ ഒരു ബ്രൗൺ ലിപ് ലൈനറും പിന്നെ ഈ ഒരു ഈ ഒരു ഷെയ്ഡായിട്ടുള്ള കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു ഷെയ്ഡായിട്ടുള്ള ഒരു ഡാർക്ക് എന്താ പറയാ ഒരു ബർഗണ്ടി ഷെയ്ഡോ പർപ്പിൾ ഷെയ്ഡോ ആ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് സുഡിയോന്റെ കേട്ടോ. ഇതിന്റെയും ഞാൻ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ പോയി ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോ ഇപ്പൊ ഇതിന് ഈ ഒരു ലിപ്സ്റ്റിക്കിന് ഞാൻ അധികമായിട്ട് എന്താ പറയാ ലിപ് ലൈനർ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പൊ ഇത് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് എനിക്ക് ലിപ് ലൈനറിന്റെ ആവശ്യമില്ല. എങ്കിലും ഞാൻ എങ്ങനെയാണ് ലിപ് ലൈൻ ചെയ്യലെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ലിപ് ലൈനർ ഇപ്പൊ യൂസ് ചെയ്യണത്. ആ പിന്നെ ഞാൻ ചില ആൾക്കാർ നമുക്ക് ചുണ്ട് ചെറുതാണെങ്കിൽ അല്ലെങ്കിൽ വലുതാണെങ്കിൽ വലുതാണെങ്കിൽ ചെറുതാക്കാനുള്ള ട്രിക്ക്, ചെറുതാണെങ്കിൽ ചെറു വലുതാക്കാനുള്ള ട്രിക്ക് ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ എന്റെ ലിപ്പ് എന്റെ ലിപ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് കേട്ടോ വരച്ചെടുക്കാറ്. അപ്പൊ എന്റെ ലിപ്പ് വലുതല്ല ചെറുതല്ല, കറക്റ്റ് ആയിട്ടുള്ളൊരു സൈസ് ആണെന്നാണ് ഞാൻ വിചാരിക്കണത്. എനിക്ക് ഭയങ്കരമായിട്ട് വലുതാണ് ചെറുതാണെന്നൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പൊ അപ്പൊ വലുതാണെങ്കിൽ നിങ്ങക്ക് ഈ നമ്മുടെ ലിപ്പിന്റെ കുറച്ച് അടുത്തേക്ക് നിന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഇപ്പൊ നമ്മുടെ ഈ ഒരു ഈ ഒരു പോർഷനിലെ ഈ ഒരു ഈ ഒരു ലൈനില്ലേ, ആ ഒരു ലൈന് കവർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എക്സ്ട്രാ നമ്മുടെ സ്കിന്നിലൊന്നും ആക്കരുത്. ഈ ഒരു ഈ ഒരു ലൈനില്ലേ, ആ ലൈന് കവർ ചെയ്ത് കൊടുത്തിട്ട് lipstick ഇട്ടാൽ മതി, അപ്പൊ ഓക്കെ ആവും. അല്ലാതെ നമ്മൾ ഇങ്ങനെ എക്സ്ട്രാ നമ്മൾ വരച്ചു കൊടുക്കുകയാണെങ്കിൽ അതെനിക്ക് കുറച്ച് വൃത്തികേടായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരച്ചു നോക്കിയിട്ട് ഓക്കെ ആണോന്ന് നോക്കിയാൽ മതി. ഇങ്ങനെ ഈ ഒരു നമ്മൾ ഈ ലൈന് കവർ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ചെറിയ ലിപ്സ് അല്ല വലിയ ലിപ്സ് ആണെങ്കിൽ, ഇത് ചെറിയ ലിപ്സ് ആണെങ്കിൽ വലുതായി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്, ഈ ഒരു ഇത് കവർ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറു വലിയ ലിപ്സ് ആണെങ്കിൽ ഈ ഒരു ഈ ഒരു ലൈനില്ല, ആ ലൈന് കവർ ചെയ്യാതെ ഇതിന്റെ താഴെക്കൂടെ മാത്രം വരച്ചെടുക്കുക. ഞാൻ താഴെക്കൂടെ മാത്രമാണ് കേട്ടോ വരച്ചെടുക്കാറുള്ളത്. ഇതിന്റെ താഴെക്കൂടെ മാത്രം വരച്ചെടുക്കുക. ഇതൊന്ന് ഞാൻ വരച്ചു കഴിഞ്ഞു ഗൈസ്. ക്യാമറ ഓണാക്കാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരാം. അപ്പൊ ഞാൻ ഉള്ളിക്കൂടെയാണ് വരയ്ക്കാറ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ഉള്ളിക്കൂടിയാണ് വരയ്ക്കാറ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വരച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ടാട്ടോ വരയ്ക്കാറ്. അപ്പോഴാണ് എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പോലെ തോന്നുക. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഞാൻ ഇതുപോലെ വരച്ചെടുക്കുക മാത്രമല്ല, ഉള്ളിൽ ചെറുതായിട്ടൊരു ഷെയ്ഡും കൂടെ കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ലിപ് ലൈനർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് വരച്ചു കൊടുക്കാറ്. അപ്പൊ നിങ്ങൾക്ക് ലിപ് ലൈനർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഈ lipstick ഇട്ട് കൊടുക്കാം. അപ്പൊ lipstick ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സുഡിയോന്റെ ഈ ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു അപ്ലിക്കേറ്റർ ആണെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ, ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കും കേട്ടോ. ഇതിങ്ങനെ വരച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് വരച്ചില്ല, അതുപോലെ തന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കും. ഏതുവരെ വേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മളിപ്പോൾ കളറൊക്കെ ചെയ്യില്ലേ, കളറൊക്കെ ചെയ്യണ പോലെ തന്നെ നമ്മൾ ഈ അരിക് മാത്രം ആദ്യം വരച്ചെടുക്കുക ഇങ്ങനെ. അപ്പൊ ഇത് അപ്പൊ ഇത് കുറച്ച് ഡാർക്ക് lipstick ആയതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഇവിടെ ഇവിടെയും ഷെയ്ഡ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചുണ്ടിച്ചിട്ട് ഇങ്ങനെ കാട്ടി കൊടുക്കാം കേട്ടോ.
റീലില് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പെൺകുട്ടികൾ lipstick ഇടുമ്പോ എന്തിനാ ഇങ്ങനെ കാട്ടുന്നേന്ന്. അപ്പൊ അതെന്തിനാന്ന് വെച്ചാല് ഇപ്പൊ ഭയങ്കര ബ്രൈറ്റ് lipstick ആണെങ്കിൽ നമ്മള് കുറച്ചിട്ടിട്ട് ആ ലിപ്സ്റ്റിക് ആ കുറച്ച് lipstick കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാട്ടുന്നത്. അപ്പോ കുറച്ചുകൊണ്ട് തന്നെ ഇതായിട്ട് വേറൊരു ഒരു കളറാ വരിക. അല്ലാതെ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും കഴിക്കണമെങ്കിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളതാ വരിക. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അപ്പൊ ഇത് വെച്ചിട്ട് എവിടെയെങ്കിലും ആവാത്ത ഭാഗം ഉണ്ടെങ്കിൽ വെച്ചിട്ട് ഇച്ചിരി കൂടെ ആക്കിയിട്ട് വീണ്ടും ചെയ്തു. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.